Theeram animation YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ്രയുടെയും നെഹെമിയയുടെയും പുസ്തകങ്ങളിൽ വിവരിച്ചിരിക്കുന്നതുപോലെ ബാബിലോണിലെ പ്രവാസത്തിൽ നിന്ന് യഹൂദന്മാർ മടങ്ങിവന്നതിന് ശേഷമാണ് രണ്ടാമത്തെ യഹൂദ ദേവാലയം നിർമ്മാണം നടന്നത്. സോളമൻ രാജാവ് നിർമ്മിച്ച ആദ്യത്തെ യഹൂദ ദേവാലയം BC 586 ബാബിലോണിയക്കാർ നശിപ്പിച്ചു. ജറുസലേമിലെ അതേ സ്ഥലത്താണ് രണ്ടാമത്തെ ക്ഷേത്രം പണിതത്. BC 539 Persian രാജാവായ സൈറസ് the great Babylon കീഴടക്കിയതിനുശേഷം നാടുകടത്തപ്പെട്ട യഹൂദന്മാരെ അവരുടെ നാട്ടിലേക്ക് മടങ്ങാനും ദേവാലയം പുനർനിർമ്മിക്കാനും അനുവദിക്കുന്ന ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. യഹൂദയുടെ ഗവർണറായ സെറുബാബേലിന്റെയും മഹാപുരോഹിതനായ ജോഷുവയുടെയും നേതൃത്വത്തിൽ ഏകദേശം 50,000 യഹൂദന്മാരുടെ ഒരു സംഘം ഈ ദൗത്യം ഏറ്റെടുക്കാൻ ജറുസലേമിലേക്ക് മടങ്ങി. BC 538 നിർമ്മാണം ആരംഭിച്ചു. തുടക്കത്തിൽ ദേവാലയത്തിന്റെ അടിസ്ഥാനം സ്ഥാപിച്ചു. എന്നാൽ അയൽവാസികളുടെ എതിർപ്പിനെ തുടർന്ന് പണി നീണ്ടുപോയി. വർഷങ്ങളോളം പ്രവാചകന്മാരായ ഹഗ്ഗായിയും സെഖറിയയും കെട്ടിടം പുനരാരംഭിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതുവരെ പദ്ധതി നിർത്തിവച്ചു. സെറുബാബേലിന്റെ നേതൃത്വത്തിൽ പേർഷ്യയിലെ ദാരിയസ് ഒന്നാമന്റെ ഭരണകാലത്ത് BC 515 നിർമ്മാണം പൂർത്തിയായി. CE 70 റോമാക്കാർ നശിപ്പിക്കുന്നതുവരെ യഹൂദരുടെ ജീവിതത്തിലും ആരാധനയിലും രണ്ടാം ദേവാലയം ഒരു പ്രധാന പങ്ക് വഹിച്ചു. ഉടമ്പടിയുടെ പെട്ടകം പോലെയുള്ള ആദ്യ ക്ഷേത്രത്തിന്റെ ചില സവിശേഷതകൾ ഇതിനില്ലെങ്കിലും അത് യഹൂദ മതപരമായ ആചാരങ്ങളുടെയും ത്യാഗത്തിന്റെയും കേന്ദ്രബിന്ദുവായി തുടർന്നു.